ഹായ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അഡിക്ഷൻസ്. എന്താണ് അഡിക്ഷൻ എന്ന്? അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇതിന്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പദാർത്ഥത്തിനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രവൃത്തി അല്ലേ, അതിന് നമ്മൾ അടിമയായി പോകും എന്നുള്ളതാണ്. അതായത് അതിൽ നിന്ന് നമുക്ക് വിട്ടുമാറാൻ പറ്റാത്ത ഒരവസ്ഥ, ഏതോ ഒന്നിൽ നമ്മൾ അങ്ങ് കുടുങ്ങിപ്പോകുന്ന ഒരു, എത്രയോ നമ്മൾ അതിൽ നിന്ന് മറികടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷെ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയെയാണ് നമുക്ക് അഡിക്ഷൻ എന്ന്. അപ്പൊ ഇത് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടാവും അല്ലെ? മൊബൈൽ അഡിക്ഷൻ, സോഷ്യൽ മീഡിയ അല്ലെ, എന്തൊക്കെയാ സോഷ്യൽ മീഡിയ അഡിക്ഷൻ, ഒരുപാട് കഴിവാണ്. അതുപോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ടൈപ്പ് ഓഫ് അഡിക്ഷൻ. പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അഡിക്ഷൻ ആയിട്ടുണ്ട്. അതിൽ ആദ്യമായി പറയാനുള്ളത് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒന്ന് തന്നെയാണ് social media addiction. WhatsApp, Facebook, Twitter, Insta, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അഡിക്ഷൻ ആയിട്ടുണ്ട് അല്ലേ? അപ്പോ ഇതുപോലെ മറ്റു ഒരു കാര്യമാണ് ഈ പറയുന്ന കാര്യം. ഇതും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലെ? സിഗരറ്റ് വലി എന്താണ്, ഒരു പഫിൽ തുടങ്ങിയതായിരിക്കാം, ഇപ്പൊ എന്ത് ചെയ്യുന്നു, ഇതില് കുടുങ്ങി കിടക്കാണ്, പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഡ്രഗ്സ് അല്ലെ, വളരെ എന്താ പറയാ, ഒരു ടൂറ് പോകുമ്പോഴോ അതല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കല്യാണത്തിനോ അതല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്കോ ഒക്കെ ഒരു സിപ്പോ അതല്ലെങ്കിൽ ഒരു സ്മോളിലോ ഒക്കെ തുടങ്ങിയിട്ടുള്ളതായിരിക്കാം. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പൊ അതില് മുഴുകിയിരിക്കുന്നു. അതിൽ നിന്ന് ഒന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തു വരാൻ പറ്റാത്ത ഒരവസ്ഥ, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അനുഭവിക്കുന്നവർക്ക് അറിയാം. വളരെയധികം നമ്മളെ ടെൻഷൻ അടിക്കുന്ന, നമുക്കിതിൽ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് വലിയ ആഗ്രഹമുണ്ടാവും, പക്ഷെ നടക്കുന്നില്ല. നമ്മൾ എങ്ങനെ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിലേക്ക് വന്ന വഴി ഞാൻ ആരായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു അല്ലേ? അന്ന് അവിടെ വെച്ച്, അല്ലെങ്കിൽ ടൂർ പോയപ്പോൾ, അല്ലെങ്കിൽ ആ കല്യാണത്തിന്റെ അന്ന് ഫ്രണ്ട്സ് എല്ലാം കൂടി എന്നെ നിർബന്ധിച്ചിട്ട്, ഇങ്ങനെ വളരെ ഫയറായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. വേണ്ടിയിട്ടായിരുന്നില്ല, ഫ്രണ്ട്സിന്റെ നിർബന്ധത്തിന്. ഇങ്ങനെയാണ് പലരും പറയാ. അങ്ങനെ വന്നിട്ടുള്ള പിന്നീട് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതുപോലെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവും. അങ്ങനെ സാവധാനം മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ടായിരിക്കാം ഇപ്പോൾ നിൽക്കുന്ന ഈ കണ്ടീഷനിൽ എത്തിയിട്ടുണ്ടാവും. അതല്ലാതെ നമ്മള് ഇതിങ്ങനെ ഇന്നങ്ങ് കുടി തുടങ്ങി നാളെയും കുടിച്ച് മറ്റന്നാളും കുടിച്ച്, അല്ലെങ്കിൽ ഇന്ന് സിഗരറ്റ് വലിച്ച് നാളെയും വലിച്ച്, അങ്ങനെ ആയിരിക്കില്ല. നമ്മൾ വന്ന വഴി ഇങ്ങനെ വളരെ സ്ലോ ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോ എന്തായി? വളരെ പ്രയാസപ്പെടും. ഇത് കാരണം കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, മക്കൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കും, അല്ലേ? എവിടെയൊക്കെ നമ്മൾ ഇടപെട്ടാലോ അവിടെയൊക്കെ നമ്മൾക്കൊരു റീമാർക്കായി പോകും. അങ്ങനത്തെ ഒരു കണ്ടീഷനിലേക്ക് ഒരു പക്ഷേ ചിലരെങ്കിലും മാറിയിട്ടുണ്ട്. ഇത് കാരണം ടെൻഷൻ അനുഭവിക്കും. കൂടാതെ പല ടെൻഷനുകൾ വന്നു കഴിയും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള അഡിക്ഷൻസിലേക്ക് ആളുകൾ നീങ്ങിക്കുന്നു.
വീഡിയോ ഗെയിം കളിക്കുന്നുണ്ട്. കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ് ഗെയിം കളിക്കുന്നത്. ഓവർ ഈറ്റിംഗ് എന്താണ്, ടെൻഷൻ വരുമ്പോൾ ചില ആളുകൾ അങ്ങനെയാണ്, തിന്നുകൊണ്ടിരിക്കും. ചില ആളുകൾക്ക് ഭക്ഷണം വേണ്ടി വരില്ല, എന്നാൽ മറ്റു ചിലർ അമിതമായിട്ട് ആഹാരം കഴിച്ചു. ചിലർക്ക് ഉറക്കമാണ്, എന്നാൽ മറ്റു ചിലർക്ക് ഉറക്കം പാടെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ, പ്രയാസം ഇതാണ്. ഈ ടെൻഷൻ, പ്രയാസം ഇതൊക്കെ അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഡിപ്രഷനിലേക്ക്. ഇതൊക്കെ ഒരു തരം അഡിക്ഷനായി മാറി. അപ്പോ ഇതിലേക്ക് വലിയ ആളുകൾ മാത്രമല്ല എത്തിപ്പെടുന്നത്, കുട്ടികളിലും ഇത് വീഡിയോ ഗെയിമുകളായിട്ടും കൂടാതെ ഇന്നത്തെ കാലത്ത് കാണുന്ന സിന്തറ്റിക് മോഡലിലുള്ള മയക്കുമരുന്ന്, MDMA, LSD ഒക്കെ ഉണ്ടല്ലോ, മയക്കുമരുന്നുകൾ കുട്ടികൾ എത്തിപ്പെടും. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് കുട്ടികളെ ചേർത്ത് പിടിക്കുക. ചെറിയ കുട്ടികൾ മുതൽ ടീനേജിൽ എത്തിയ ആളുകളെല്ലാം ഇന്ന് ഈ ഒരു അഡിക്ഷൻ പെട്ടുപോയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പിന്നില് വലിയ വലിയ മാഫിയകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏത് രീതിയിലാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയുള്ള ഒരു സപ്പോർട്ടാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾക്ക് ഒരു ബോധമുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെ രക്ഷിക്കാം. അപ്പൊ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കുക, സ്നേഹം കൊടുക്കുക, അവരുടെ കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഇപ്പൊ ടീനേജിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് അവർക്ക് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ എന്നാൽ അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു ടൈമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും എന്നാൽ കൂടുതൽ അവരിലേക്ക് അവരറിയാതെ കൂടുതൽ അവരുടെ കൂടെ അവരുടെ ഒരു ഫ്രണ്ട് എന്ന നിലക്ക് അവരുടെ കൂടെ നിന്ന് അവരുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അവർക്ക് നല്ല സപ്പോർട്ട് കൊടുത്ത് നല്ല സ്നേഹം കൊടുത്ത് നമ്മൾ കൂടെ നിർത്തുകയും ചെയ്യുക.
ഈ ഒരു പ്രായത്തില് അവരിൽ നിന്ന് ഒരുപാട് കുസൃതികളൊക്കെ വന്നേക്കാം. പക്ഷെ അതിനൊന്നും ഷൗട്ട് ചെയ്യാതെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ എപ്പോഴും കുറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ ഒരു പരിധി വരെ നമ്മളെ മക്കള് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവാതെ കഴിയും. ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള അല്ലെങ്കിൽ MDMA, LSD പോലത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ മക്കള് പോകുന്നുണ്ട് എന്നറിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അത് കണ്ടെത്തേണ്ടതാണ്. അത് മാത്രമല്ല, ഇതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അധികകാലം ജീവിതം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നോക്കാം, ഇപ്പൊ ഒരു സിഗരറ്റ് അല്ലെങ്കിൽ ഒരു മദ്യം ഇതൊക്കെയാണെങ്കിൽ വളരെ സാവധാനമാണ് നമ്മുടെ ശരീരത്തിൽ അതിന്റെ എഫക്റ്റ് കണ്ടുവരിക. അതായത് എഫക്ട് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ടുണ്ടാകുന്ന എന്താ പറയുക പാർശ്വഫലങ്ങൾ അതുണ്ടാകുന്നത് സാവധാനമാണെങ്കിൽ, ഇപ്പൊ LSD, MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവര് ഒരു വർഷം പോലും അവര് നീണ്ടു നിൽക്കില്ല. അവര് പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങേണ്ടി വരും. കാരണം അത്രക്കുമാണ് അത് അവരുടെ ശരീരത്തിലും അവരുടെ ബ്രെയിനിനെയൊക്കെ ബാധിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ഈ ഒരു അഡിക്ഷൻസ് നമ്മൾ പെടാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ മനുഷ്യന്മാര് സന്തോഷത്തിന്റെ പിറകെ പോകുന്ന ആളുകളാണ്. എപ്പോഴും ആളുകൾക്ക് സന്തോഷമാണ്. സന്തോഷത്തിന് വേണ്ടി അവര് അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും, അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ആ ഒരു സന്തോഷത്തിന്റെ പിന്നാലെ അത് അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അനിമലാണ് ശരിക്കും മനുഷ്യന്മാർ. ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുന്നത് ഒരു റീസൺ എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡ് ട്രോമയാണ്. നമ്മൾ ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുട്ടിക്കാലത്ത് നമ്മുടെ രക്ഷിതാക്കളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിൽ എവിടെ നിന്നും നമ്മൾ അനുഭവിക്കുന്ന ട്രോമ, പ്രയാസങ്ങൾ, ഇതൊരു പക്ഷെ നമ്മളെ ഇങ്ങനെയുള്ള അഡിക്ഷൻസിലേക്ക് എത്തിക്കും.
മറ്റൊന്ന്, നമുക്ക് സ്വന്തത്തോടെ തന്നെ ഒരു സ്നേഹമില്ല. ശരിക്കും ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഒരു മദ്യമാവട്ടെ അല്ലെങ്കിൽ മറ്റേതൊരു രീതിയിലുള്ള ഒരു ലഹരി വസ്തു, നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. ഇത് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ അല്ലേ? ഇപ്പോ ഒരു സിഗരറ്റിന്റെ പാക്കിലാകട്ടെ, ഒരു മദ്യത്തിന്റെ കുപ്പിയിലാകട്ടെ, എല്ലാം എഴുതിയിട്ടുണ്ട് ഇത് ശരീരത്തിന് ഹാനികരം. ഇനി അത് എഴുതിയിട്ടില്ലെങ്കിൽ നമുക്കറിയാം ഇതെല്ലാം ശരീരത്തിന് ഹാനികരം, നല്ലതല്ല. ഇത് അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു വാഹനമുണ്ട്. ഈ വാഹനത്തിൽ പെട്രോൾ അടിക്കുന്ന ഒരു വണ്ടിയാണ്. നിങ്ങൾ അതിൽ പോയി ഡീസൽ അടിക്കും, എന്താ സംഭവിക്കുക? അത് ആരും ചെയ്യില്ല, ഇല്ലേ? അപ്പൊ നിങ്ങളുടെ ഈ ശരീരമാകുന്നു നമ്മളുടെ, നമുക്ക് ഇവിടെ ജീവിക്കാൻ ആരോഗ്യമുള്ള ഒരു ശരീരം ആവശ്യമാണ്. ആരോഗ്യമുള്ള ആത്മാവ് വേണം, ആരോഗ്യമുള്ള ശരീരം വേണം. അപ്പൊ ഇതിലേക്ക് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഈ ലഹരി വസ്തുക്കൾ കൊടുക്കുകയാണ്, എന്താണ് അവസ്ഥ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു കാറ് കൊണ്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഈ വാഹനത്തിന് നിങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങൾ ആ വാഹനത്തെ സ്നേഹിക്കുന്നു. അപ്പൊ അതിന്റെ ആ സ്നേഹം പോലും നിങ്ങൾക്ക് നിങ്ങളോടില്ലേ? അതാണ് എന്റെ ചോദ്യം. അതില്ലാഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നത്, അല്ലേ? മറ്റൊന്നാണ് സെൽഫ്, സ്വന്തത്തോട് വെറുപ്പ്, അല്ലേ? എന്തിനാണത്? നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും, ഞാൻ അങ്ങനെ ആയിപ്പോയി അല്ലേ, എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്നു, ആകെ പ്രയാസം, തന്നെ തന്നെ കുറ്റപ്പെടുത്തും. അതിന്റെ ആവശ്യമല്ല. നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തതിന്റെ ഭാഗമായിട്ട്. നമുക്ക് നമ്മോടൊരു സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മളെ വെറുക്കും.
മനസ്സിലാക്കുക, നമ്മളെപ്പോഴും നമ്മളെ റെസ്പെക്ട് ചെയ്യും, നമ്മളെ സ്നേഹിക്കണം, നമ്മളോട് നമുക്കൊരു ഇഷ്ടം, നമ്മുടെ ഉള്ളിൽ ആ സ്നേഹം നിറച്ചാലേ നമുക്ക് മറ്റുള്ളവർക്കും ആ സ്നേഹം നൽകാൻ പറ്റും. ശരി, അതൊക്കെ ഇതിൽ നിന്ന് വരുന്നത് തന്നെയാണ് കേട്ടോ. ഗിൽറ്റി, മറ്റുള്ളവരോടുള്ള പക, വിദ്വേഷം, അല്ലെ? ഇതിൽ നിന്നും എന്ത് ചെയ്യാം? ഇതൊക്കെ നമുക്ക് ഈ ഒരു അഡിക്ഷനിലേക്ക് നമുക്ക് എത്താൻ കാരണമാകും. ഇതൊക്കെ വെച്ചുകൊണ്ടിരുന്നാല് നമ്മൾ നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കും. നമ്മൾ മറ്റുള്ളവരോട് എത്രത്തോളം വെറുപ്പ് കൊണ്ട് നടക്കും, അപ്പോഴെല്ലാം നമ്മൾ നമ്മളെയാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ ഉള്ളിലാണ് അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായി. മറ്റുള്ളവർ അത് അറിയുന്ന പോലുമില്ല. മനസ്സിലാക്കും, നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളാണ് മാറ്റം വന്ന് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്നു, നമുക്ക് വേദനകൾ ഉണ്ടാകുന്നു, നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നു. ആ ടെൻഷൻ നമ്മളെ വിഷാദത്തിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യും. പിന്നെ covering the feeling we can handle. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം നമുക്കറിയാത്തൊരവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള ലഹരിക്ക് അടിമപ്പെടും. അപ്പൊ ഇതൊക്കെ നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. നമുക്കൊരു പ്രശ്നം വന്നാൽ അതിന് തരണം ചെയ്യാൻ ഒന്നുകിൽ നമുക്ക് തന്നെ കഴിയും, ഇതില്ലെങ്കിൽ നമുക്ക് മറ്റൊരാളെ സഹായം തേടണം. അപ്പൊ നമ്മളെപ്പോഴും നമുക്ക് വരുന്ന പ്രശ്നം നമുക്ക് ഹാൻഡിൽ ചെയ്യാം, അതല്ലാതെ നമ്മൾ അതിലങ്ങ് കുടുങ്ങി പോലല്ല. നമുക്ക് നേരെ വരുന്ന പ്രശ്നങ്ങള് നമ്മൾ എന്ത് ചെയ്യണം? ഒരു പരിച പോലെ അതിനെ എന്ത് ചെയ്യണം? നിർത്തണം. അതല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് കുടുങ്ങി പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കണം, പൂർവാധികം ശക്തിയോടെ നമുക്ക് മുന്നോട്ട് വരാൻ കഴിയും. അതിനുള്ള സ്ട്രെങ്ത് ഒക്കെ നമുക്ക് ഉണ്ടാക്കി, അതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. തീർച്ചയായും നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള എല്ലാവിധ പവർ ഉണ്ടാക്കി.
അപ്പോ ഇങ്ങനെയുള്ള, അതായത് ഒരു പ്രശ്നം വരുമ്പോ അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയാത്തപ്പോ നമ്മൾ അഡിക്ഷൻ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മളെ ഒരു അഡിക്ഷനിലേക്ക്. മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഫ്രണ്ട്സിലൂടെയോ അല്ലെ മറ്റ് റിലേറ്റീവ്സിന്റെ ഒക്കെ കൂടെ നമ്മൾ ഒരു എന്താ പറയുക, ഒരു കല്യാണ പാർട്ടിയിലോ ബർത്ത്ഡേ പാർട്ടിയിലോ ഒക്കെ നമ്മൾ പങ്കെടുത്തുകൊണ്ട് ഒരു സിപ്പൊക്കെ കഴിച്ചിട്ട് പിന്നീട് അത് തുടർന്നുകൊണ്ട് നമ്മളിങ്ങനെയുള്ള ലഹരിയിലേക്കൊക്കെ വരാൻ സാധിക്കും. ശരി, ഇങ്ങനെ നമ്മള് പലവിധ അഡിക്ഷൻസിലും നമ്മൾ കുടുങ്ങിക്കിടക്കും. ഒരു സോഷ്യൽ മീഡിയ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഒരു വാട്സപ്പ് ഒക്കെ ഫേസ്ബുക്ക് ഏത് രീതിയിലാവട്ടെ നമ്മൾ കുടുങ്ങി, അല്ലെങ്കിൽ അതുപോലെയുള്ള ബന്ധങ്ങളിൽ നമ്മൾ കുടുങ്ങി, ഫ്രണ്ട്സ് അല്ലെ, എന്താ പറയാ, വിട്ടുകളയാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പൊ ആലോചിച്ച് നോക്കൂ, എങ്ങനെ ഇതൊന്ന് ഒഴിവാകണോ, ഊരിപ്പോരണോ, അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റില്ല. പല ആളുകളും അങ്ങനെ ഫോണൊന്നും എവിടെയെങ്കിലും വെക്കാൻ പറ്റാത്ത ഒരവസ്ഥ അല്ലെ, എപ്പോഴും അതിങ്ങനെ തോണ്ടിക്കൊണ്ടേയിരിക്കണം, മെസ്സേജ് വന്നോ, ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യും, ഇതിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതാർക്കും ഒന്ന് വിട്ടു, അല്ലെങ്കിൽ കുറച്ച് സമയം അതൊന്ന് എവിടെയെങ്കിലും നമ്മളിൽ നിന്നൊന്ന് അകന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ടെൻഷൻ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള അഡിക്ഷൻസ് നമ്മൾ പെട്ടു. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക ഇത് അനാവശ്യമാണ്. അപ്പൊ ഇതിൽ നിന്ന് റിക്കവർ ആവണം, ഇതിൽ നിന്നൊന്ന് കഴിച്ചിലാവണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടാവും. നമ്മൾ ഇങ്ങനെയുള്ള ആ അഡിക്ഷൻസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ആരെങ്കിലും വിചാരിച്ചിട്ട് കാര്യമില്ല. ഇതിന് നമ്മൾ സ്വയം എന്ത് ചെയ്യണം, തീരുമാനം. നമ്മൾ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യണം. നമ്മൾ ഏതൊരു വിധത്തിലാണോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അതായത് നമ്മൾ ഈ അഡിക്ഷനിലേക്ക് വന്നിട്ടുള്ള ഒരു വഴിയുണ്ടാവും, അതിന് നമ്മൾ മാറ്റണം, അതിനെ റീപ്രോഗ്രാം ചെയ്യണം. അപ്പോഴേ നമ്മൾ അതിൽ നിന്ന്. അപ്പൊ ഇത് ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. ആരാണോ ഈ അഡിക്ഷനിൽ പെട്ടിട്ടുള്ളത് അവരാണ് വിചാരിക്കുന്നത്, അവരാണ് ഇതിനെ റീപ്രോഗ്രാം ചെയ്യേണ്ടത്.
അവര് ഇതിനെ റീപ്രോഗ്രാം ചെയ്തു സെല്ലുലാർ ഹീലിംഗ് നടക്കും. ഇത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി, അതായത് അടിഞ്ഞുകൂടി എന്ന് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും. നമ്മുടെ സെല്ലുകളെയാണ് ഇത് കാർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സെല്ലുകളെല്ലാം നമ്മൾ ഹീൽ ചെയ്യണം. എന്നിട്ട് പൂർവാധിക ശക്തിയോടെ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. ഇതേ ഉള്ളൂ ഇതിനുള്ള ഒരു മാർഗം. അപ്പൊ നമ്മള് മറ്റൊരാള് ഇതിനെ വിചാരിച്ച് പിന്നെ ഒന്ന് നന്നായി കിട്ടിയാൽ മതിയായിരുന്നു ഇങ്ങനെ ഒക്കെ നമ്മൾ അവരെ പറഞ്ഞ് ഉപദേശിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ആരാണോ ഇതിൽ പെട്ടിരിക്കുന്നത് അവർക്ക് കൃത്യമായ ഒരു ബോധ്യമാണ്, എനിക്കിത് വേണ്ട, ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെ ആഗ്രഹിക്കുന്ന നിമിഷം നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട്. അപ്പോ ആരാണോ ഇങ്ങനെയുള്ള അഡിക്ഷൻസിൽ പെട്ടിട്ടുള്ളത് അവർക്ക് തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, ഞങ്ങളുടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കാം. ഈ സെല്ലുകളെ നിങ്ങൾക്ക് ഹീൽ ചെയ്തുകൊണ്ട് പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് ഒരു മാറ്റത്തിലേക്ക് വരാൻ പറ്റും. അപ്പൊ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ വേണമെങ്കിൽ നിങ്ങൾ വെച്ചോളൂ, 9495512049. മറ്റൊരു നമ്പർ ഉണ്ട്, 9048717075. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന ടെൻഷൻ, ഡിപ്രഷൻ, മറ്റുള്ള എന്തെങ്കിലുമുള്ള പ്രയാസങ്ങളെല്ലാം തന്നെ ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം, ഞങ്ങളെ ഗ്രൂപ്പിൽ വരാം. ഫ്രീ ആയിട്ടുള്ള ഇങ്ങനെയുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാം, ഇൻഷാല്ലാ മറുപടി തരാം. Okay, bye, thank you.